ഇവിടെ എത്തിയാ നല്ല കിടിലം വോക്കലൊക്കെ ഉണ്ട്. ഞാൻ അതില് ആളിറക്കുക, നേരെ ഇതിൽ കയറ്റുക. ഇതാണ് നമ്മളെ പ്രോപ്പർട്ടി. രാത്രി വന്നുകൊണ്ട് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതിന്റെ താഴെ കാണുന്നതാണ് നമ്മളെ റിസോർട്ട്. ഇതാണ് ഇവിടുത്തെ പൂള് വരുന്നത്.
ആയിഷ ഇവിടുന്ന് വിട വാങ്ങുന്നത്. അപ്പൊ ആ വേദന കൂടി നമ്മളിവിടെ പങ്കുവെക്കുകയാണ്.
ഇറങ്ങിയത് നമ്മളെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിലെത്തി. ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മളെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് എവിടെ വെച്ചിട്ടുള്ളത്, നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് വണ്ടി കിടക്കണ കണ്ടാൽ മനസ്സിലാവും, നമ്മൾ ലെജൻഡിൻ്റെ ഷെഡിലാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ ലെജൻഡ് ഫസ്റ്റായി വെച്ച ക്യാമ്പ് ഉണ്ട് വയനാട്ടിൽ. അപ്പോൾ അതിന് വേണ്ടി ഇതാ നമ്മളിപ്പോൾ ഇവിടുന്ന് വണ്ടി എടുക്കാൻ പോവാണ്. നമ്മളെ വേറെ കുറേ ടീംസൊക്കെ വന്ന് വണ്ടി കയറിക്കണ്. അപ്പോൾ നമ്മളെ ഈ വയനാട് ട്രിപ്പ്, അതായത് നമ്മളെ ലെജൻഡിൻ്റെ ക്യാമ്പിൻ്റെ ഫസ്റ്റ് ട്രിപ്പാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളിരുന്ന് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോയോക്കാം. അപ്പോൾ നമ്മളെ ബോസായ ഫജുർക്കും യാസർക്കും കിടക്കുന്നുണ്ട്. നമുക്ക് ഓരോട് ചോദിച്ചു നോക്കാം നമ്മളെ ക്യാമ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ നമുക്ക് അവരോട് ചോദിച്ചേക്കാം. അതാണ് നമ്മളെ ഓഫീസ്, ഇതാണ്. അപ്പൊ ഇന്നത്തെ ട്രിപ്പ് എന്താ പാട്, എന്താ എന്താ പ്ലാനിങ് എന്താണ്?
ട്രിപ്പ് നമ്മള് കളറാക്കൂലേ?
കളറാക്കൂലേ? ഇതാ നമ്മളെ യാസർക്കുണ്ട്. യാസർക്ക് പോരുന്നില്ലേ?
ഉഷാറാക്കും നമ്മള്.
അപ്പൊ നമ്മളെ ഫസ്റ്റ് ക്യാമ്പ് അല്ലത്?
കൂടെ നമ്മളെ ഫുൾ ടീമുണ്ട്. അതെ അതെ, ഫസ്റ്റ് ക്യാമ്പാണ്.
അപ്പൊ നമ്മളെ ഫജൂക്ക രാത്രി അവിടെ എത്തും. രാത്രി എത്തൂലേ?
ഓ രാത്രി.
രാത്രി എത്തും. ആയിഷ കണ്ടില്ലേ? ആയിഷ ബാഗ് റെഡി അല്ലേ? യാ മോനജി ഇതിന്റെ അടിയിൽ ഇവിടെ കണക്ക് നോക്കുക. പോരാ അങ്ങോട്ട് ഓഫീസ് കാര്യമൊക്കെ നാളെ അല്ലേ?
ആ അതെ, കഴിഞ്ഞ്.
ഇന്ന് ട്രിപ്പ്, ഇന്ന് ട്രിപ്പ്, ബാക്കി ഓഫീസ് ഡ്യൂട്ടിയൊക്കെ നാളെ. ഇന്ന് ക്യാമ്പാണ് നമ്മളെ ക്യാമ്പ്. കണ്ടില്ല, എല്ലാവരും വണ്ടി കയറി സെറ്റാണ്. അങ്ങനെ നമ്മൾ ഷെഡിൽ നിന്ന് ഇറങ്ങുകയാണ്. ഷെഡിൽ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മാഫിയ ഉണ്ട്, ഡോണും ഉണ്ട്, കാറിലും ഉണ്ട്. പക്ഷേ നമ്മൾ പോണത് ബ്ലാക്ക് മാനിലാണ്. മഷൂദ് ഉണ്ടല്ലേ, വണ്ടി തിരിക്കാണ്. ബ്ലാക്ക് മാനിൽ നമ്മൾ എ സി ട്രിപ്പാണെന്ന്. നമ്മളെ ക്യാമ്പിൻ്റെ ഫസ്റ്റ് ട്രിപ്പ്, അതും ബ്ലാക്ക് മാനിൽ. ഹാനിതാ, ഹാനിയൊക്കെ ഫുൾ ബിസിയാണ്. ആയേ പത്തൊക്കെ ബാഗൊക്കെ എടുത്ത് തന്നിക്കണ്. നമ്മളങ്ങനെ ഷെഡിൽ നിന്ന് ഇറങ്ങാണ്. എല്ലാവരും വണ്ടി കയറി, എല്ലാവരും വണ്ടി കയറി. നമ്മളതാ ഷെഡിൽ നിന്ന് ഇറങ്ങാണ്. നമ്മളെ കണ്ണേട്ടൻ കണ്ടില്ല, വണ്ടി സെറ്റാക്കി ഓക്കലൊക്കെ ഇട്ടിക്കണ് ചെറിയ തോതിൽ. അങ്ങനെ പെട്രോൾ പമ്പിൽ നമ്മൾ ഡീസലൊക്കെ അടിച്ച് ഫുൾ ടാങ്ക് ആക്കി. നമ്മൾ സ്ഥിരം അടിക്കണ പമ്പിൽ നിന്നാണ്. മഷൂദേ എണ്ണ ഫുള്ളാക്കിയില്ല?
പതിനാല് ഇത് ഫുള്ളായിട്ടില്ല, ലേശം കുറവാണ്.
പതിനാല് ലിറ്ററാ? നൂറ്റി നാൽപ്പത്തി ആറ് നൂറ്റി നാൽപ്പത്തി ആറ് ലിറ്റർ.
കുറച്ചേ കുടിക്കൂ.
കുറച്ചേ കുടിച്ചുള്ളൂ, തോന്നുന്നില്ല.
ആ ഒരു ഉറുപ്പ്യം മേടിച്ച റൗണ്ടാക്കി. നിങ്ങൾ എന്താ
ചേച്ചിൻ്റെ കയ്യിൽ വെള്ളം വാങ്ങിക്കഞ്ഞ്. ചേച്ചി അപ്പൊ എത്ര വെള്ളമാണ്? രണ്ട് കേസ് വെള്ളോ?
പൈസ കൊടുക്കാൻ പൈസ.
പത്ത് പതിനാ പത്ത് പതിമൂന്ന് ഉറുപ്പ്യക്ക് ഡീസൽ അടിച്ചിട്ട് ചേച്ചി നമുക്കൊരു ഒരു ഫുൾ സെറ്റ് വെള്ളം തന്നിക്കണ്. നമ്മളെ വണ്ടി അങ്ങനെ ഫുൾ ഓണാണ് പോലെ. അങ്ങനെ വെള്ളം കിട്ടി, പൈസ കൊടുക്കണ്ടല്ലേ. സ്വന്തം മുംബൈക്ക് കഴിഞ്ഞല്ലേ പ്രശ്നം അതാ. പോവാ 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 മമ്മിക്ക കേറി പോവാ.
ഇത് ഞങ്ങൾ പാർട്ടിയുടെ പണിക്കാർക്കുള്ളതാട്ടോ, ഞങ്ങൾ നിങ്ങളോടെ കുടിക്കുള്ളൂ.
എല്ലാവർക്കും ഓരോ മധുരം നൽകിച്ച് നമ്മൾ തുടക്ക യാത്ര
അല്ലാ കണ്ടില്ലേ മുട്ടായി.
നമ്മളെ ആ
മമ്മിക്ക് എല്ലാവർക്കും മുട്ടായി ഒക്കെ കൊടുത്തിട്ട് happy birthday to you, happy birthday to you. ആ ഫ്രണ്ടൊക്കെ മറ്റേ ഫ്രണ്ടൊക്കെ
ഞാൻ മുന്നിൽ നോക്കല്ലേ, ഇപ്പൊ തെങ്ങിന് കൊണ്ടുപോയി
പോ പോ പോ.
പോവാ പോവാ പോവാ, ഗ്യാപ്പുണ്ട് ഗ്യാപ്പുണ്ട് ഗ്യാപ്പുണ്ട്,
പറ്റുകയാണെങ്കിൽ ആ സി സി ടി വി എടുത്തോ.
ഇവിടെ ഗ്യാപ്പുണ്ട് ഇവിടെ ഗ്യാപ്പുണ്ട്. അവിടെ
മുട്ടായി ഇവിടെ ഉണ്ടല്ലേ. അങ്ങനെ നമ്മളെ മമ്മിക്ക് തന്നെ എല്ലാവർക്കും മുട്ടായി കിട്ടി. മമ്മിക്ക് എല്ലാവർക്കും മുട്ടായി കൊടുക്കണം.
നമുക്ക് പണ്ടേ ഇങ്ങനെയാണ്.
സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് സ്നേഹം. എല്ലാവർക്കും കൊടുക്കും.
പണിക്കാരെ കൊണ്ട് വാങ്ങിയാൽ
ഇത് ഇത് സുഹൈലിന്
ഏത് ഇഞ്ച ഓരി ഞാൻ അവിടുന്ന് വാങ്ങിക്കണ. ഇജ്ജ് നാലുവട്ടം വാങ്ങി
ഞാൻ
കിട്ടോ.
പാട്ട്
ആരെ പാട്ട്? ഇഞ്ച പാട്ടല്ലേ, എല്ലാവരും ഉണ്ടാവും.
പോവാ പോവാ പോവാ.
ഇവിടെ പോവാ, ഇവിടെ പോവാ.
അക്ഷയ് ബേപ്പു, അക്ഷയ് ബേപ്പു,
അങ്ങനെ പമ്പന്നിറങ്ങി
ഹലോ.
പോവാ. ഏ ഏ ഏ ഇതാരക്കിത്? കൊച്ചേട്ടൻ അങ്ങനെ കൊച്ചേട്ടൻ ഫുൾ ടീം ചിക്കോ.
നമ്മളെ ജീവിത ഷെഡ്യൂളാണത്. അപ്പം കറക്റ്റ് ഓരോ ഷെഡ്യൂളിലാണ് പ്രോഗ്രാംസ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
നമ്മളെ റത്തക്കാശ് എന്തൊക്കെ പറയണ്ട് മൈക്ക് എടുത്തിട്ട്.
അപ്പം ആയിക്കോട്ടെ, അപ്പൊ എല്ലാരും എന്ത് ചെയ്യാ, കോപ്പറേറ്റ് ചെയ്യാ. കറക്റ്റ് സമയത്തിനനുസരിച്ച് നമ്മള് കാര്യങ്ങളൊക്കെ മുന്നോട്ട് അടിപൊളിയായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും സഹകരണവും ഒരേപോലെ വേണം. So our trip starts now. Okay.
നമ്മളിനി ഒന്നും നോക്കില്ല, നമ്മളെ ക്യാമ്പിനില്ല ചണ്ടിയും മണ്ടിയും ഒക്കെ എടുക്കാൻ പോണതാ. ഷോപ്പ് ഇതാണ്.
പവറിനോട് ഒരു കുറവുണ്ടാകരുത്.
യാസർക്കാണ് നയിക്കണത്.
അവന്
യാസർക്ക കട മൊത്തം കണ്ട് എടുക്കാം നമുക്ക്, ഒന്നും അവിടെ വെക്കണ്ട. എങ്ങനെ ഉണ്ടാവും? ആ കിടക്കണ നമ്മളെ വണ്ടി വണ്ടി അവിടെ ഇട്ടിട്ട് നമ്മള് നേരെ ഷോപ്പ്. ഇതാ ഓപ്പൺ ഓപ്പൺ എടുത്തിക്കണ തന്നെയാണ്
ബസിൽസ്
ഇതില്.
അങ്ങനെ നമ്മളതാ മഷൂദാണ് സാധനം കേൾക്കണ്ടേ.
ഇന്ന് നമ്മള് മുട്ടണ്ട് മക്കളെ, മുട്ടാൻ അറിയണവര് പോന്നോളി, മുട്ടി നിൽക്കാനുള്ളവര് പോന്നോളി.
മുട്ടിപ്പാട്ടുണ്ടെന്ന് ഇത് മുട്ടിപ്പാട്ടുണ്ട്. ആ പോര്, എടുക്ക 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 സാധനം എടുത്തോ, പോവാ പോവാ പോവാ. വണ്ടിയാ കിടക്കണേ. നമ്മളിനി നേരെ ഇനി വണ്ടി കയറിയിട്ട് നേരെ വയനാടത്തില്ലൊരു കട കിലിക്കോ എടുത്തിക്കണേ. ഒന്നിനൊന്നിനൊരു കുറവില്ല. നടക്കണ്ട് വേറെ നടക്ക്. ആ വണ്ടിയാ കിടക്കണേ.
നീ കുളിക്ക് കൊണ്ടേ കുളിക്ക് പട്ടണം വാറാം വാറാം കൂച്ചാണ്ടി റെയില് വണ്ടിയിലെ
അണക്ക് നല്ല ഇതുണ്ടല്ലോ. അടിവാരത്തെത്തില്ലേ? നീ ചാടിച്ചണ്ടേ?
അടിവാരത്ത് ചായ കുടിക്കാൻ പോവാം.
ഏ അനക്കെന്താ കടി എന്താണ്ട്?
എനിക്ക് ഇരിക്കും ഇവിടെ എന്തൊക്കെ കിട്ടും, കാടമുട്ട എന്തൊക്കെ കിട്ടുന്നതാണ് വാങ്ങി കഴിക്കാൻ.
അങ്ങനെ എല്ലാരും ഇറങ്ങി വരുന്നുണ്ട്. ആഴ്ചത്തൊക്കെ രണ്ട് പയമ്പൂര് എന്നാണ് ഈ വരുന്നത്. ആ കട കാലിയാക്കല്ലോ, കുറച്ച് ബാക്കി വെക്ക്, ബൽക്കൊക്കെ തിന്നാണ്ട്. നമ്മൾ മാഷ് മാഷിന് എന്തെങ്കിലും കൊടുക്കട്ടോ. കണ്ണൂർ കോക്ടെയിൽ വാങ്ങി കൊടുക്ക്.
എണ്ണക്കടി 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 വരി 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 കമ്മിറ്റി വരി കമ്മിറ്റി ഞങ്ങൾ താഴെ ഡീലാക്കി തരാം.
എണ്ണ എണ്ണ എണ്ണക്കടി അവിടെ ഉണ്ട്. ആഴ്ച തന്നെ നോക്കുന്നുണ്ട്, ഇത് കട കാലിയാക്കും. ഇതൊക്കെ ഇവിടെ ഉണ്ടായിനോ?
കൂളിംഗ് ഗ്ലാസ് ഒക്കെ മറന്നടാ.
ആ വേഗം വെക്കുന്ന. അപ്പൊ ചേട്ടാ എന്താ പാട്?
എന്ത് പാട്, പൊളി മൂട്.
ഉഷാറല്ലേ?
ആ പിന്നല്ല,
ആ കട പോയി കാലിയാക്കി കൂടി. അണ്ണേട്ടാ ഇറങ്ങിപ്പോരെ.
ആ ഡ്രൈവർമാർ അങ്ങനെയാണ്, വിളിച്ചാ വരില്ല.
ഇത് പുറത്തെ ട്രിപ്പല്ലേ, നമ്മളെ ട്രിപ്പ് തന്നെ പോരിങ്ങള്. ഇതാ പായ ഓർമ്മയിലിരിക്കാണ്. ഡോറടക്കല്ലേ. ഇതാണ്ടില്ലേ ആ കുത്തിക്കണ കോഴി മൊത്തം തിന്നു. അല്ലെങ്കിൽ മരെ അവിടുന്ന് നെയ്ച്ചോറ് കോഴിക്കറിയൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് വേണ്ട. ഏ ആനി ഇന്നലെ പറഞ്ഞിക്കണ എന്താറോ, ഞാനൊരു ടീമിനെ കൊണ്ടുവരുന്നുണ്ട്, ചെമ്പ് കാലിയാക്കുന്ന പറഞ്ഞേ.
ആ ചെമ്പ് കാലിയാക്കണേലെ മെയിൻ ടീമാണ് ഇതാ.
അതാ മെയിൻ ഇവര് രണ്ടല്ലോ, അവര് രണ്ടാളും മെയിൻ ഇതാ.
വേണ്ടാളോ? അപ്പൊ യാത്രിക പേടിച്ചണ്ട, ഫുഡ് ഫുഡ് തീരും.
നാല് കടി അപ്പൊ തന്നത്.
അങ്ങനെ നമ്മള് അടിവാരന്ന് നേരെ ചായയും കടിയൊക്കെ കുടിച്ച് സമയം ആറ് മണി ആവാനായി. നമ്മൾ ഇനി നേരെ റിസോർട്ടിലേക്കാണ് ചുരം കയറാൻ പോവാണ്. ഇനി വണ്ടി കയറുക നേരെ, ഇനി നേരെ റിസോർട്ടില്ലേ?
നേരെ ഇനി എവിടെയും നിർത്തൂല നമ്മള്, നേരെ ചുരത്തിൽ നമുക്ക് ഒന്ന് വൈബാക്കാം.
എവിടെയും നിർത്തില്ല. വേണമെങ്കിൽ നോക്കിയിട്ട് ബ്ലോക്ക് ആവോ,
ബ്ലോക്കാക്കണം, എന്നാലല്ലേ ഒരു രസമുള്ളൂ.
വേണമെങ്കിൽ നമ്മക്കൊന്ന് ബ്ലോക്ക് ആക്കാം. നമ്മള് ചുരത്തുമ്മക്കാണ് ഇനി നേരെ പോണത്. ബ്ലോക്കൊന്നും ഇല്ലാതിരുന്നാ മതി. നല്ല ക്ലൈമറ്റ് ആണ്. മേലൊക്കെ കണ്ടില്ലേ, ആകെ ഫോഗ് മൂടി കിടക്കാണ്.
അങ്ങനെ നമ്മളെ ചുരത്തുമ്പോൾ നല്ല കട്ട മഴയാണ്, ബ്ലോക്കൊന്നും ഇല്ലാണ്ട് നമ്മൾ മെല്ലെ അങ്ങനെ കയറി പോകുന്നുണ്ട്. അങ്ങനെ ചുരമൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മളിതാ മുകളിലെത്തി. നമ്മൾ കവാടം കയറി കഴിഞ്ഞപ്പോൾ നമ്മളെ ലെഫ്റ്റ് സൈഡിൽ ഇതാ നമ്മളെ ഗജവീര കിടക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലി നമ്മളെ റിസോർട്ടിലെത്തി ഗൈസ്, റിസോർട്ടിലെത്തി. ഒരേ പൊളി ഇതുവരെ. ഇതാണ് നമ്മളെ ക്യാമ്പിന്റെ റിസോർട്ട്. ക്യാമ്പ് അടിക്കാൻ പോണ അവിടെ ഒരേ പൊളിയാണ്. ഇവിടെ എത്തിയ നല്ല കിടിലം വോക്കലൊക്കെ ഇട്ടത് പൊളിച്ചടിക്കുക. എല്ലാരും കണ്ടില്ലേ, വണ്ടി ഫുൾ സെറ്റായി കിടക്കാണ്. ഇനി നേരെ റൂമുക്ക് റൂമിൽ പോവാണ്. എല്ലാരും ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് റൂമിൽ പോവാണ്. മമ്മിക്ക റൂമിൽ പോവല്ലേ? പോവല്ലേ? ദപ്പെടുത്തോ പൊളിയല്ലേ? ഇപ്പൊ ഉറക്ക ക്ഷീണം ഇപ്പഴും മാറിയില്ലട്ടോ. റിസോർട്ട് വൈബ്. എന്താ അവിടെയാണ് ബസ് നിർത്തിക്കണത്. നമ്മളിങ്ങനെ ഇവിടെയാണ് നമ്മൾ ഇന്നത്തെ ക്യാമ്പ് നടക്കണത്. ഇവിടെയാണ് നമ്മൾ പരിപാടിയും ഗെയിംസും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിക്കണേ. ഉണ്ടല്ലേ താഴത്തെ എല്ലാവരും. അപ്പൊ മച്ചന്മാരെ, ഇതാണ് നമ്മളെ റിസോർട്ട്. നമ്മളങ്ങനെ നമ്മളെ ബ്ലാക്ക് മാൻ ഇന്നൊരു വണ്ടി എക്സ്ചേഞ്ച് അടിക്കണം. വണ്ടി നമ്മളെടുത്ത് സമയം ഇപ്പോ രണ്ട് മണി. നമ്മൾ മാഫിയ ആളെ കയറ്റിക്കാണ്ട് ഊട്ടിക്കുള്ള ട്രിപ്പും കൊണ്ട് ആളെ കയറ്റിക്കാണ്ട് കോഴിക്കോട് നിന്ന് വരുന്നുണ്ട്. അപ്പൊ പിന്നെ ഓൽക്ക് എ സി വണ്ടി വേണം പറഞ്ഞിട്ട് നമ്മൾ ഇനി നേരെതാ ബ്ലാക്ക് മാൻ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഇവിടുന്ന് വണ്ടി കൊടുത്ത് എക്സ്ചേഞ്ച് അടിച്ചിട്ട് നമ്മളിനി മാഫിയും കൊണ്ട് തിരിച്ച് നമ്മൾ റിസോർട്ടിലേക്ക് തന്നെ വരും. ഇപ്പൊ നമ്മളെ ക്യാമ്പിന്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇതാ ഏകദേശം അവിടെ ഇരിക്കുന്നുണ്ട്. ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം പരിപാടി ആ ഒരു വഴിക്ക് പോയപ്പോ ഞാൻ ആ ഓരോ ഓളത്തിൽ പോയി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളെ മഷൂദും ഉണ്ട്, കണ്ണം വണ്ടി എടുത്ത്. അങ്ങനെ നമ്മൾ നേരെ ഇനി വണ്ടി മാറ്റിയിട്ട് വരും. വണ്ടി മാറ്റാൻ പോവാണ്.
അങ്ങനെ നമ്മള് റിസോർട്ടിൽ നിന്ന് വണ്ടി എടുത്ത് കണ്ണേട്ട ഇനി നേരെ ഊട്ടി പോവാണ് അല്ലേ കണ്ണേട്ടാ?
യെസ്, ഊട്ടി.
ഊട്ടി സ്പോട്ടില് വണ്ടി മാറ്റി.
അതാണ് നമ്മള്.
അതാണ് നമ്മള്. ഇനി നമ്മള് നേരെ എ സി ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളിനി വയനാട്ടിലാണെങ്കിൽ എവിടെയാണെങ്കിൽ നമ്മൾ അപ്പൊ എ സി കൊടുക്കും.
എ സി ആണെന്ന് പറഞ്ഞാ എ സി. അപ്പം
നമ്മള് മാഫിയ വരുന്നുണ്ട്. നമ്മളിനി ഇത് അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് മാഫിയും കൊണ്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരണം.
ഉടനെ വരും. നാളെ മാഫിയായിട്ട് ഇവിടെ കളി കുറുമ്പലക്കോട്ട.
നാളെ മാഫിയും കൊണ്ടാണ് നമ്മൾ വയനാട് പൊളി. അതായത് നമ്മൾ ഇങ്ങോട്ട് ബ്ലാക്ക് മാനിലും തിരിച്ച് മാഫിയിലും. അതാണ് നമ്മളെ കളികൾ. ചെക്കനെ കണ്ടില്ലേ? അപ്പൊ ഇജ്ജ് ഊട്ടി പോവാണ്.
ആ ഡ്യൂട്ടി പോവാ, എത്ര തന്നെ?
ഊട്ടി ഊട്ടി ഇതാണ് നമ്മളെ സ്റ്റേ അടിച്ച റിസോർട്ട്. അവിടെ എല്ലാരും ഓരോ പരിപാടിയിലാണ്. ആ പരിപാടിന്റെ ഇടയില് നമ്മള് കോലം കണ്ടില്ല, തോർത്തുമുണ്ടൊക്കെ തലയിൽ കെട്ടിട്ട് പോണത്.
നമ്മള് ഊട്ടി പോവാ.
രാത്രിക്ക് രാത്രി വണ്ടി കൊണ്ട് കൊടുക്കണോ വണ്ടി മാറ്റണോ, ഏതാ പരിപാടി അല്ലേ അണ്ണാ? നമ്മളെ റിസോർട്ടിൽ വന്ന രാത്രി നമ്മള് വന്നപ്പോ തന്നെ എടുക്കാൻ പറ്റില്ല, ആ ഒരു വയ്യാണിത്. സ്റ്റേ അടിച്ച റിസോ
അങ്ങോട്ട് ഫുള്ള് നല്ല കാടാണ്.
റിസോർട്ടിക്ക് സ്റ്റേ അടിച്ചാൻ വന്ന റോഡാണിത്. കണ്ടില്ലേ, ഫുള്ള് രണ്ട് സൈഡും കാടാ. കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല കോടമഞ്ഞുണ്ട് പുറത്ത്. ഇങ്ങനെ നമ്മളിതാ റോട്ടിൽ കയറാൻ പോവാണ്. നമ്മളും അങ്ങനെ മെയിൻ റോട്ടിൽ കയറി. അങ്ങനെ നമ്മളിപ്പോ ദാ നമ്മളെ വയനാട് ഊട്ടി റോഡില് ചൂണ്ട പറഞ്ഞ സ്ഥലത്ത് ഇതാ ചൂണ്ട. നമ്മളെ വണ്ടി കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ ബ്ലാക്ക് മാൻ കൊണ്ടുവന്ന് നിർത്തിക്കണം. നമുക്കിനി മാഫിയ വരണം. മാഫിയ ഇനി അവിടുന്ന് വരിക. അങ്ങനെ മാഫിയ വന്നിനി അതിന് ആളിറക്കി ഇതീ കയറ്റിയിട്ട് ബ്ലാക്ക് മാൻ അങ്ങനെ ഞാൻ ഈ ഇത് ഊട്ടി റോഡാണ്, നേരെ ഇനി ഊട്ടിക്ക് വിടും. ചൂണ്ടേന്ന് പറഞ്ഞ ടൗണിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ചെറിയൊരു അങ്ങാടി, ഒരു മൂന്നും കൂടി ഇടം. അപ്പൊ നമ്മളെ മാഫിയ ഏകദേശം ഇവിടെ എത്താനായിക്കണോ. നമ്മളെ വണ്ടി നിക്കണുണ്ടല്ലേ, എ സി ഒക്കെ ഇട്ട് ഫുള്ള് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി ഓല് വന്നാ നേരെ ഇന്ന് ആളിറക്കുക, ഇതീ കയറ്റബില് നേരെ ഇനി ഊട്ടിക്ക് ഇങ്ങനെ പോവും. നമ്മള് മാഫിയ എടുത്തിട്ട് നേരെ ഇനി റിസോർട്ട് പോകും. ഇനി നമ്മളെ ക്യാമ്പത്തെ നാളത്തെ കറക്കം, അതായത് വയനാടുള്ള കറക്കം മൊത്തം നമ്മൾ തിരിച്ചു പോകണൊക്കെ ഇനി മാഫിയയിലേക്കരം. ബ്ലാക്ക് മാൻ അങ്ങനെ ഇനി ഊട്ടി പോകും. അപ്പൊ ഇനി നമുക്ക് മാഫിയ വരുന്നേരെ വെയിറ്റ് ചെയ്യാം. നമ്മള് കോലം കണ്ടില്ലേ, ഉറങ്ങുന്നിടത്തുനിന്ന് നീച്ചെന്നാണ്, അതാണ് മുണ്ടൊക്കെ കെട്ടിയിട്ട്.
നമ്മളെത്തിയില്ലേ?
സെറ്റായില്ലേ?
ഒന്നാ പോലെ
അങ്ങനെ നമ്മളെ മാഫിയ എത്തി. ആ വരുന്ന മാഫിയ. ഇനി അതില് ആളിറക്കുക, നേരെ ഇതില് കയറ്റുക, കണ്ണട്ടൻ അങ്ങനെ ഊട്ടിക്ക്
നല്ല ഉറക്കമുള്ള ടീം.
വണ്ടി എത്തി. അപ്പൊ അങ്ങനെ എന്താ നമ്മളെ മാഫിയില് നമ്മളെ സുബീഷ് ചേട്ടനും സൂസി ഇവിടെ എത്തിക്കണ്. ഇനി ബ്ലാക്ക് മാനും കൊണ്ടുപോലെ നേരെ ഊട്ടിക്ക്. നമ്മളിനി നേരെ നമ്മളെ റിസോർട്ടിക്ക്.
സുബീഷേട്ടൻ അങ്ങനെ ഓടിസീറ്റ് കയറി പോലെന്നാ ഓലിന്ന് നേരെ ഊട്ടി പോവും. നമുക്കിനി റിസോർട്ടിൽ പോവാം.
നമ്മളെ റിസോർട്ടിൽ പോകും.
അങ്ങനെ നമ്മള് റിസോർട്ടിക്ക് വീണ്ടും നമ്മള് ഇതാ മാഫിയും കൊണ്ട് തിരിച്ചു കയറണം. പോട്ടെ പോട്ടെ പോട്ടെ. നമ്മളങ്ങനെ ഇതാ റിസോർട്ടിക്ക് എത്തി മാഫിയും കൊണ്ട്. ഇനി വണ്ടി ഇവിടെ നേരെ പാർക്ക് ചെയ്യാ, കേറി കടന്നുറങ്ങുക. ബാക്കി പരിപാടിയൊക്കെ നാളെ. നല്ല മഞ്ഞുണ്ട് മഞ്ഞുണ്ട്. അങ്ങനെ നമ്മളാ വണ്ടി ഇവിടെ ഇവിടെ കേറിയില്ല, അടിയട്ടും. അതുകൊണ്ട് ഇവിടെ നമ്മള് സൈഡാക്കി നിർത്തി. ഇനി നമുക്ക് റിസോർട്ട് നല്ല ഫോഗ്, നല്ല കോടുണ്ട്. അപ്പൊ ഇങ്ങനെ മച്ചന്മാരെ നമ്മളെ ക്യാമ്പിന്റെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മളിപ്പോ എല്ലാം എവിടെ വെച്ചാൽ നമ്മളെ പൂളിന്റെ അവിടെ, നമ്മളെ റിസോർട്ടിലെ പൂളിന്റെ അവിടെ ഇപ്പൊ നമ്മളുള്ളത്. അങ്ങനെ ഇത് കണ്ടില്ലേ, ആ അതിന്റെ താഴെ കാണുന്നതാണ് നമ്മളെ റിസോർട്ട്. ഇതാണ് ഇവിടുത്തെ പൂള് വരുന്നത്. അപ്പൊ എല്ലാരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഫ്രഷപ്പായി ചായ ഒക്കെ കുടിച്ച് കാത്തിരിക്കുകയാണ്. ഇനിയിപ്പോ നേരെ ഇവിടുന്ന് പതിനൊന്ന് മണിയാകുമ്പോ നമ്മള് ഇറങ്ങും. ഈ കാണുന്ന പഴയ പണ്ടത്തെ ഒരു വീട് മാതിരില്ല, ഇതാണ് നമ്മളെ പ്രോപ്പർട്ടി വരുന്നത്. ഒക്കെ അവിടെ ഫുഡ് കഴിച്ച് ഒക്കെ ബാഗൊക്കെ പാക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ പൂള് വരുന്ന ഏരിയയാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മളെ പ്രോപ്പർട്ടി. രാത്രി വന്നോണ്ട് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. ഒക്കെ സെറ്റായി ബാഗൊക്കെ പാക്ക് ചെയ്ത് നിൽക്കണ്ടല്ലേ. അല്ല പോണ്ടേ, അടിച്ചു പൊളിച്ചില്ലേ? എന്നൊരു പാട്ടടിക്ക. ഐ ഏതാ പാട്ട്? എന്തായി പരിപാടിയൊക്കെ? എന്തായി?
ഏകദേശം സെറ്റ് അടിച്ചു പൊളിച്ചിരിക്കുകയാണ്.
അടിച്ചു പൊളിച്ചിരിക്കാണ്.
നമുക്ക് ജസ്റ്റ് കുറച്ചും കൂടി സെറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് ഇറങ്ങി.
കൊച്ചേട്ടനാ വരുന്നത്. പതിനഞ്ച് ഭൂരിയും എട്ട് ഇഡ്ഡലിയും നിന്ന് കണ്ട് ഇന്നത്തെ
എവിടെ ഒരു നാല് ഇഡ്ഡലിയും ഒരു നാല് പൂരിയും. അപ്പൊ ഒരാൾക്ക് കേട്ടോ, ഒരു രണ്ട് കോഴിമുട്ടയും.
അത് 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 ഏറൂല. കണ്ടല്ലേ, വലിയ ചർച്ചകളാണ്. അടുത്ത ക്യാമ്പ് എന്നാ? ഈ ഇയാൾ അടുത്ത ക്യാമ്പിനുണ്ടാവില്ല, ഇത് ഗൾഫ് കാരണേക്കാണ്. അടുത്ത ക്യാമ്പ് എന്നാ?
ഇല്ല, നമ്മളെ ദുബായിലെ അല്ലേ, ദുബായില് സജ്ജ
അടുത്ത ക്യാമ്പ് നാളെ നോക്കണോ?
ദുബായിലെ മരുഭൂമിയില്.
നാളാണോ?
നാളെ നാളെ ആളെ വേണ്ടതിന് ഒരാഴ്ച കഴിഞ്ഞിട്ടാക്കാം.
ആ, നമ്മളിപ്പോ പൈസ നാളേക്ക് ആളെ വരാം.
അത് പിന്നെ വരാതെ. ഇതൊക്കെ കണ്ടില്ലേ, എവിടെന്നൊക്കെ ഇപ്പൊ ഇതൊക്കെ വന്നിക്കണത്? ഫുള്ള് ഫാമിലിയാ വന്നിക്കണത്.
ആരാ നടത്തി നോക്കണോ? അതിനൊന്നും
അല്ല പോണ്ടേ?
പോവാ
ആണോ? നിങ്ങളെ
പോണോന്നൊക്കെ.
പോണോ പോണ്ടേ നിങ്ങൾ തീരുമാനിച്ചു. ഞാൻ ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. രാത്രി കണ്ട മാതിരിയല്ല ഇവിടെ. ഇവിടെ നമ്മളെ മോമിനിക്ക് ഈ ആ കവറൊക്കെ പിടിച്ച് സെറ്റല്ല ചാടിച്ചാ എന്നാ ബാക്ക് ചെല്ലി.
ആ ചാടിച്ചിട്ടില്ല.
ഇവിടെ അടിയിലൊക്കെ ഒരേ പോലെ കൊറേ റൂംസും കാര്യങ്ങളൊക്കെ സെറ്റായി. ഇന്നലെ ഫുള്ള് വൈബേനു. നമ്മളാ സൂസിയൊക്കെ ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? സൂസിയൊക്കെ കിടക്കണ്ടല്ലേ? സൂസിയെ പോണ്ടേ? ആഹാ, ആരീ പറയണേ ആരീ പറയണേ? നിങ്ങൾ ചാടിച്ചാ? ചാടിക്കും ചാടിക്കും. ഈ പ്രോപ്പർട്ടിയിലെ ഏറ്റവും വലിയ റൂമാണിത്. അത് നമ്മക്ക് കിട്ടി. അത് ആറ് ബെഡൊക്കെ വന്നുകൊണ്ട് കാത്തിച്ച് ഇന്നലെ ഇവിടെ. ഇതിന്റെ ബാൽക്കണി ഉണ്ടല്ലേ, ബാൽക്കണി വ്യൂ ഈ സൈഡിക്ക്, ഈ സൈഡിക്കുള്ള ബാൽക്കണി വ്യൂ ആണ്. അവിടെയാണ് നമ്മളെ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. ഇവിടെ കുട്ടികൾക്ക് വേണ്ട കളിക്കണ്ട. നമ്മളെ പൂള് തന്നെ ഇതിന്റെ നേരെ മുകളില്. അവിടെ ഒരു ബാൽക്കണി ഉണ്ട്, അവിടെ എല്ലാരും ഇരിക്കുന്നുണ്ട്. നമ്മളെ വണ്ടി എങ്ങനെ നമ്മളെ വണ്ടി അങ്ങനെ മാറ്റി നമ്മളെ മാഫിയാണ് കിടക്കണത്. ഇനി വണ്ടി എടുത്തിട്ട് നേരെ നമുക്ക് പോണം. വണ്ടി അവിടെ പാർക്ക് ചെയ്തിക്കണ്. വണ്ടി ഇങ്ങോട്ട് കയറൂല.
എന്താ പറയാളേ?
ഒന്നും പറയില്ല, നല്ല ഉറക്കം വന്നിട്ട് വയ്യ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എന്താ സാറോടെ ഹരിസേ, എന്താ പറയണ്ടേ?
വൈബ് വൈബ് നല്ല രസമുണ്ട്.
ഏ സെറ്റല്ലേ? ഹാപ്പി അല്ലേ എല്ലാരും?
ഉം, പിന്നെ.
ഹാപ്പി.
കുറെ ആൾക്കാർ ഇന്നലെ വണ്ടി മാറിയത് അറിഞ്ഞിട്ടില്ല. രാത്രിക്ക് രാത്രി വണ്ടി മാറിയത് അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇനി വണ്ടി കാണുമ്പോ കുറെ എണ്ണം മേപ്പോട്ട് നോക്കും. ആ മാഫിയ കണ് സ്റ്റാർട്ടാക്കി സെറ്റായി നിൽക്കുന്നുണ്ട്. ഐഷാ കണ്ടില്ലേ? അന്റെ ചാക്കും സെഞ്ചിയൊക്കെ എടുത്തില്ലേ? നമ്മളെ ക്യാമ്പിന്റെ സമാപനം നമ്മളെ ലെജൻഡിന്റെ ബോസായ ഫജറൊക്കെ അവിടെ എത്തിക്കണേ.
ഒരു ചെറിയ സാങ്കേതിക തടസ്സം കൊണ്ട് എല്ലാവരും ഈ തള്ളത്തേക്ക് ഒത്തുകൂടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മളെ യാസ്രിക്കാണ് നേതൃത്വം കൊടുക്കണേ.
ഈ മാസം അവസാനത്തോടു കൂടി ലെജൻഡിൽ നിന്നും വിട പറയുകയാണ്.
നമ്മളെ ആയിഷാന്റെ സെൻഡ് ഓഫ് ആണെന്ന്. ആയിഷാന്റെ ആയിഷ ഈ വരുന്ന തിങ്കളാഴ്ച നമ്മളെ ഓഫീസിൽ നിന്ന് അങ്ങനെ ദുബായി പോവാണ് ആള്. അപ്പൊ അതിന്റെ പരിപാടിയാണ് ഇന്ന് ഇവിടെ മെയിൻ ആയിട്ട് നമ്മള്
നമുക്ക് എല്ലാവർക്കും ഹൃദയത്തിൽ ഭയങ്കര വേദന പകർന്നുകൊണ്ടാണ് ആയിഷ ഇവിടുന്ന് വിട വാങ്ങുന്നത്. അപ്പൊ ആ വേദന കൂടി നമ്മളിവിടെ പങ്കുവെക്കുകയാണ്.
ആയിഷക്കുള്ള ഗിഫ്റ്റ്, അതായത് ആയിഷക്കുള്ള സർപ്രൈസ് നമ്മൾ അവിടെ കൊടുക്കുകയാണ്.
അപ്പൊ എല്ലാവരും ഒന്ന് കൂടിയിരിക്കുക.
ചെറിയൊരു കേക്ക് കട്ടിങ് ഒക്കെ ഉണ്ട്.
ഇതാ ആയിഷേനെ പറ്റി രണ്ട് വാക്ക് പറയുന്നതിന് വേണ്ടി ഫജറുൽ മുഫീദിനെ ക്ഷണിക്കുന്നു.
സ്റ്റേജ് ഇതാണ്, സ്റ്റേജ് ഇതാണ്.
സൗണ്ട് എഞ്ചിനീയർ ആക്കൊണ്ടിരിക്കണ്. അപ്പൊ ഈ ക്യാമ്പിന്റെ ഇടയിൽ നമ്മളെ സെറ്റാക്കി നമ്മളെ ബോസ് ഉണ്ടല്ലേ, രണ്ട് വാക്ക് പറയാനും വേണ്ടി സ്റ്റേജാണ് നമ്മളെ സ്റ്റേജ് ആയിട്ട് വോക്കലൊക്കെ ഇട്ട് സ്റ്റേജിൽ കയറിക്കാണ്.
അപ്പോ ആയിഷക്ക് നമ്മുടെ വകയായിട്ട് ഒരു ചെറിയൊരു കേക്ക് കട്ടിങ്ങും പിന്നെ അതേപോലെ ഒരു ഗിഫ്റ്റും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഭാവിയിൽ ദുബായിൽ പോയിട്ട് സെറ്റായി നമ്മളെ അങ്ങോട്ട് വിളിക്കണം. അപ്പൊ നമ്മളാണ്ട് വരും വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഇന്നെ യാസർക്കിനെ എന്തായാലും വിളിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു ട്രീറ്റ് ഉണ്ട്. അപ്പൊ ഒരു ജൂലൈയിൽ വിളിക്കൂലേ? അല്ല, പാസ്പോർട്ട് ഉള്ളവരെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൊച്ചിയിലൊന്നും പാസ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് മുംബൈയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ആയിഷക്ക് നല്ലൊരു സക്സസ് തന്നെ നേരുന്നു. അപ്പൊ നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം.
കണ്ണീർ പൂവിനട് മോനെ, കണ്ണീർ പൂ കണ്ണീർ പൂ.
അങ്ങനെ യാസ്രിക്ക നമ്മളെ ആയിഷ പോവാണ്. നമ്മളെ ആയിഷ വത്തക്കായിഷ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇൻസ്റ്റയിൽ എല്ലാവരും അറിഞ്ഞുകൊണ്ട് നമ്മളെ വത്തക്കായിഷക്ക് നമ്മൾ ലാസ്റ്റ് ആയിക്കാണ്ട് നമ്മളൊരു വലിയൊരു വത്തക്ക ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്.
ഒരു വലിയ പത്തൊക്കെ കൊടുക്കണം.
അപ്പൊ ഇനി യാസ്രിക്കനെ കൊടുക്കും. യാസ്രിക്ക നടക്കി കൊടുക്കാൻ പോവാണ്.
ആയിഷക്ക് കൊടുക്കാൻ പോവാ. ആയിഷ,
മറക്കരുത്, വത്ത വത്തക്ക ഞങ്ങൾ തന്നിക്കണ്. അങ്ങനെ നമ്മളെ പരിപാടിക്ക് കഴിഞ്ഞ് നമ്മളിനി തിരിച്ച് പോവാണ്. പോലെ സെറ്റാണ് സെറ്റാണ്.
താമരശ്ശേരി ചുരം ഇങ്ങനെ ഇറങ്ങിയത് നമ്മളെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിലെത്തി. എല്ലാവരും ഇങ്ങനെ ഇറങ്ങാണ്. നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കിച്ച കണ്ടില്ലേ, രണ്ട് ബിരിയാണി തിന്നാല പവർ ഉണ്ട്. അനക്കെന്താ വേണ്ടേ? ബിരിയാണി ആണോ? ഹായ് പറ. ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ അങ്ങനെ എല്ലാരും വണ്ടി കയറി നമ്മൾ നേരെ തിരിച്ച് ഷെഡ് പോവാണ്. നമ്മളെ നറാച്ചി പോവാണ്. സുബിഷേട്ടനൊക്കെ വണ്ടി സ്റ്റാർട്ടായി. സൂസിക്കണുണ്ടല്ലേ? സൂസിയാ പോവല്ലേ? ഫുഡ് എങ്ങനെയുണ്ട്? രണ്ട് ബിരിയാണിയാ തിന്നത്, അതിന്റെ ക്ഷീണം എന്റെ മുഖത്ത് കാണുന്നുണ്ട്. എല്ലാരും കേറി. നമ്മ ഇനി തിരിച്ച് ഷെഡ് പോകാം, നറാച്ചി പോകാം. ചെന്നിട്ട് കുറെ പരിപാടി ഉണ്ടല്ലേ? സുബിഷേട്ടാ ഫുഡൊക്കെ കഴിച്ച് ഫുൾ ഓണാണ്. സുബിഷേട്ടാ പോവല്ലേ? ആ കൂളിംഗ് ഗ്ലാസ് ഒക്കെ സെറ്റ് ചെയ്താ യാത്രക്കെത്തി.
യെസ്,
അതെല്ലാ പരി എല്ലാ പരിപാടിയും കഴിഞ്ഞ് എല്ലാരും ഫുഡ് കഴിച്ച്
എല്ലാവരും ഫുഡ് കഴിച്ചില്ലേ? അപ്പൊ നമ്മൾ സങ്കടത്തോടു കൂടി പിരിയാണ്.
സങ്കടത്തോടും സന്തോഷത്തോടും കൂടി ഞാൻ നമ്മളെ നറാച്ചിയിലോട്ട്. കിളിയൊക്കെ ഉള്ളിലുണ്ട്.
എടാ ഇത് ഓണാക്കി ജി. ആ അവിടെ ഉണ്ട്. ഇത് ഓണാക്കി ജി.
ഇവിടെ ഫുഡ് കഴിച്ചില്ലേ?
ആ അടിപൊളി.
അടിപൊളി. അങ്ങനെ ക്യാമ്പൊക്കെ കഴിഞ്ഞ് ട്രിപ്പൊക്കെ കഴിഞ്ഞതാ നമ്മള് ഷെഡിലെത്തില്ലേ?
യെസ്,
എല്ലാ പരിപാടിയും കഴിഞ്ഞെത്തി. ആ യാത്രക്ക് വടക്കുണ്ട്. അതുണ്ടായി നമ്മളെ പരിപാടി എങ്ങനെ ഉണ്ടായിന്?
അടിപൊളി പൊളിച്ചില്ലേ?
പൊളിച്ചടുക്കി. ഇതാ സാറതാ എങ്ങനെ ഉണ്ടായിന്?
തകർത്ത് ഞങ്ങൾ പൊളിച്ചടക്കി.
തകർത്ത്. ഇതാണ്ടില്ലേ, കൊറേ ആൾക്കാർ വയ്യുമ്പോ ഇറങ്ങിപ്പോയി. മൻസൂർ നമ്മളെ പാബ്ലോ സർവീസിനുണ്ടായതുകൊണ്ട് മൻസൂർ വന്നില്ല. മിസ് ചെയ്തിനക്ക്
മിസ്സിങ് പറഞ്ഞാ ചെറുതായിട്ട് അടുത്ത നമ്മൾ എന്തായാലും പൊളിക്കുമല്ലോ അടുത്തത്.
അടുത്ത ക്യാമ്പിന് പൊളിക്കും. അപ്പൊ നമ്മളെ ക്യാമ്പും നമ്മളെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ ഷെഡിലെത്തി. അപ്പൊ നമ്മളെ ഇനി ലെജൻഡിന്റെ അടുത്ത ക്യാമ്പിന്റെ വീഡിയോസും ട്രിപ്പിന്റെ കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.